ആ, മോളെ റെഡിയാക്കിയിട്ട് വേണം പപ്പയ്ക്ക് കുളിക്കാൻ. ആ നാൻസി, മോളെ യൂണിഫോം എവിടെ? ആരെ സമയമില്ലാത്ത. അയ്യോ sir, Esthappan. Yes sir. Oh sir, sir I be there in half an hour. Okay sir, thank you sir. Nancy, എന്റെ യൂണിഫോം എവിടെ?
എന്റെ യൂണിഫോം എവിടെ?
ചോദിച്ച കേട്ടില്ലേ?
ചോദിച്ചത് കേട്ടില്ലേ?
ഞാനിവിടെ പാക്കിങ്ങിന്റെ തിരക്കിലാന്നേ. പപ്പി മോളും കൂടെ വെറുതെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കില്ലേ?
എടി, മറ്റന്നാളാണ് ടിക്കറ്റ്, ഇന്നല്ല. നീ വീട്ടിലുള്ള സാധനങ്ങൾ മുഴുവൻ എടുത്ത് പെട്ടിക്കകത്ത് കുത്തിക്കയറ്റിയാണോ?
കൊടുക്ക്.
അപ്പൊ എന്റെ യൂണിഫോം എവിടെ?
അത് ഞാൻ കൊണ്ടുവരാൻ അയൺ ചെയ്തിട്ടില്ല. ഇപ്പൊ ഇതൊന്നും ഇട്ടു കൊടുക്ക്.
ഒന്ന് അയൺ ചെയ്യടി, ഡി ജി പി വിളിക്കുന്നുണ്ടോ?
ആ കൊണ്ടുവരാം.
ഒന്ന് വേഗമാവട്ടെ. ഞാൻ മരിക്കണതിന് മുമ്പ് ഒരു ചായ തരുമോ?
ഒന്ന് ചായ കൊണ്ട് കൊടുക്കോ?
ഓ, ദാ വരുന്നു.
ദേ മറ്റന്നാൾ ഞങ്ങൾ ബാങ്കോക്കിലേക്ക് പോകും. വീടൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിച്ചോണം.
ശോ, എന്റെ പൊന്നു കൊച്ചാ, മൂന്നാഴ്ചയായി ഞാനിത് കേൾക്കുന്നു.
അയ്യോ, ഒന്നുകൂടെ പറഞ്ഞേ ഉള്ളൂ.
ബാങ്കിന്റെ നമ്മളാരും കാണാത്ത പോലെ.
നിങ്ങൾക്കൊരു രണ്ടു ദിവസം ലീവ് എടുക്കായിരുന്നില്ലേ?
എന്തിന്?
എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് വരായിരുന്നു.
ഇനി ആരോട് പറയാൻ? ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
ഓ പിന്നെ
നിനക്ക് ബാങ്കോക്കിൽ പോകുന്നതിനേക്കാൾ വലുതല്ലേ ഈ നാട്ടുകാരെ മുഴുവൻ അറിയിക്കാന്നുള്ളത്. നീ ആ യൂണിഫോം തേച്ചേ.
കല്യാണം കഴിഞ്ഞിട്ടേ കൊല്ലം ആറായി, ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു യാത്ര.
ആ, ഡി ജി പി ഓഫീസിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്. എന്തിനാണാവോ? എന്തെങ്കിലും പറഞ്ഞ് ടൂറ് മുടങ്ങുമെന്നാണ് എന്റെ പേടി. മോളൊന്ന് വേഗം കഴിച്ചേ.
നിങ്ങൾ എന്താ പറഞ്ഞേ? ടൂർ ക്യാൻസൽ ആകുമെന്നോ?
ആ,
അങ്ങനെ അങ്ങനെ ഉണ്ടായി ഇവിടുത്തെ പൊറുതി മതിയൊക്കെ ഞാൻ വീട്ടിലേക്ക് പോകും, പറഞ്ഞേക്കാം.
ഓ അങ്ങോട്ട് ചെല്ല്, അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
ഇല്ലെന്ന് നിങ്ങൾക്കും അറിയാം, അതാണല്ലോ എന്റെ ഗതികേട്. നിങ്ങളുടെയൊക്കെ കൂടെ ഒളിച്ചോടി വന്ന് എന്നെ പറഞ്ഞാ മതി.
എന്തായാലും തനിക്ക് സന്തോഷിക്കാം. ഇത്രയും വിവാദം സൃഷ്ടിച്ച ഒരു കേസിന്റെ അന്വേഷണ ചുമതല സി എം നേരിട്ട് ഏൽപ്പിച്ചിരിക്കുകയല്ലേ? മറിയ കേസ് തെളിയിച്ച അതേ ടീം തന്നെയായിരിക്കും മിസ്റ്റർ എസ്തപ്പാനെ അസിസ്റ്റ് ചെയ്യുന്നത്. എന്താടോ തന്റെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ലല്ലോ?
സർ, ഞാൻ ഒരു മാസം ലീവ് എടുത്തിരിക്കുകയാണ് സർ.
ലീവോ? ലീവ് ക്യാൻസൽ ചെയ്തിട്ട് ഓർഡർ ഓഫീസിൽ നിന്ന് കൈപ്പറ്റിക്കോളൂ.
സർ,
എന്താ
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായി.
മക്കളൊന്നായില്ലേ? ഒരെണ്ണത്തിന് ദത്തെടുക്കടോ.
അതല്ല സർ, ഒരു മോളുണ്ട്.
പിന്നെന്താ കുഴപ്പം?
ഞങ്ങളൊരു ഫാമിലി ടൂർ പ്ലാൻ ചെയ്തിരിക്കുകയാണ് സർ, ബാങ്കോക്കിലേക്ക്.
ബാങ്കോക്കിലേക്കാണ് ഫാമിലി ടൂർ പോകുന്നത്. അവിടെ അത് ഫാമിലി ഇല്ലാത്തവർക്ക് പോകാനുള്ള സ്ഥലമല്ലേ? പോലീസും ഭരണകൂടവും മീഡിയാസിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമുട്ടി നിൽക്കുമ്പോഴാ തൻ്റെ ഒരു ടൂറ്. എന്താടോ അത്? Tour cancel.
Sir.
F I ആറും മറ്റ് ഫയൽസും സി ഐ രാജന്റെ കയ്യിലുണ്ട്. അയാൾ കേസ് പഠിച്ചുകൊണ്ടിരിക്കുക. കോണ്ടാക്ട് ചെയ്യും.
സർ.
Hello,
sir.
ഇതാണോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫയല്?
ഭാര്യയാണ് സർ.
ആരുടെ?
ആരുടെയോ
വൻ സെറ്റപ്പ് ആണല്ലോ. Star resort.
Star setup.
ഒരു സി ഐയുടെ ശമ്പളമായിട്ട് അങ്ങ് ഒത്തു പോകുന്നില്ലല്ലോ.
ചെലവൊക്കെ അങ്ങ് ദുബായിലെ ചാണ്ടി വകയാണ് സർ.
വന്നേ.
എന്താ സർ?
താനാ കൊട്ടാരം കേസ് ഹിസ്റ്ററി പഠിച്ചോ?
ഇല്ല സർ, ഫയൽ വാങ്ങി വെച്ചു. അല്ല സാറാ കേസ് ഏറ്റെടുത്തോ?
സർക്കാർ കാര്യമല്ലടോ, നമുക്കനുസരിച്ചല്ലേ പറ്റൂ.
അപ്പോ ബാങ്കോക്ക് ടൂർ?
നമുക്ക് ജോലിയല്ലടോ പ്രധാനം. ബോഡി ഇതുവരെ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല അല്ലേ?
എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത് മേൽ നാൽപ്പത് വയസ്സിന് മേൽ പ്രായം, അഞ്ചര അടിക്ക് മേൽ ഉയരം, നഗ്ന ശരീരം. മാൻ മിസ്സിംഗ് കേസുകളുടെ ഫയൽസ് പരിശോധിച്ചപ്പോൾ ഒന്നും തന്നെ മാച്ച് ആവുന്നില്ല. കൃത്യം നടന്നിട്ട് മൂന്ന് കൊല്ലത്തിന് മേലായെന്നാണ് നിഗമനം. കൊല്ലപ്പെട്ട കാലയളവ് പൂർണ്ണമായും സ്ഥിരീകരിച്ചിട്ടില്ല. എല്ലാം ഒരു കണക്കൂട്ടൽ മാത്രമാണ് സർ. ആ കാലയളവിൽ മുപ്പതോളം പേർ കൊട്ടാരത്തിൽ മാറി മാറി ജോലി ചെയ്തിട്ടുണ്ട്.
ആ
അതിൽ ഇരുപത്തഞ്ച് പേരുടെ സ്റ്റേറ്റ്മെന്റ്സ് നമ്മൾ എടുത്തിട്ടുണ്ട് സർ. ഒരാൾ മരിച്ചു, നാല് പേർ വിദേശത്താണ്.
ഈ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയതിനു ശേഷം ബോഡി കൊട്ടാരത്തിനകത്ത് തന്നെ മറവ് ചെയ്ത സ്ഥിതിക്ക് this can be well planned murder. അതല്ലെങ്കിൽ ചിലപ്പോൾ പുറത്തുനിന്ന് കൃത്യം നിർവഹിച്ചതിന് ശേഷം ബോഡി കൊട്ടാരത്തിനകത്ത് കൊണ്ടുവന്ന് മറവ് ചെയ്താവാനും മതി. ഒരു പത്ത് കൊല്ലമായിട്ട് കൊട്ടാരം അടഞ്ഞു കിടക്കുകയായിരുന്നില്ലേ?
അതെ സർ. അങ്ങനെയാവുമ്പോൾ പ്രതി മൃതദേഹം മറവ് ചെയ്യാൻ ഉപയോഗിച്ച സ്ഥലം തന്നെയാണ് കൊട്ടാരം.
ഈ കൊട്ടാരവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത മറ്റ് കേസുകളുടെ ഫയലുകൾ ഇവിടെ ഇല്ലേ?
ഉണ്ട് സർ.
കിട്ടിയോ?
സർ, മൂന്ന് കൊല്ലം മുമ്പ് അവിടെ ഒരു മോഷണ ശ്രമം നടന്നതായും പ്രതിയെ പിടിച്ചിരുന്നതായും ഈ ഫയലിൽ പറയുന്നുണ്ട്. പക്ഷെ അത് കൃത്യം നടന്ന കാലയളവിൽ തന്നെയാണോ എന്ന് ഉറപ്പില്ല.
ഡീറ്റെയിൽസ്?
പേര് പവിത്രൻ.
കള്ളൻ പവിത്രൻ. പത്മരാജന്റെ ഒരു സിനിമ കണ്ടിട്ടിട്ട പേരാന്ന് തോന്നുന്നു. എന്താ ഹിസ്റ്ററി?
കുട്ടനാട് ചമ്പക്കുളം ദേശം.
ആ,
മുക്കുപണ്ട പണയ തട്ടിപ്പ്, നിരവധി മോഷണങ്ങൾ, സ്ത്രീ പീഡനം. ഇപ്പോൾ ആള് ട്രിവാൻഡ്രം സെൻട്രൽ ജയിലിലാണ്. സാറെന്താ ആലോചിക്കുന്നത്?
വലിയ പ്രയോജനം ഉണ്ടാവുമെന്നറിയില്ല, എങ്കിലും ഒരു തുടക്കത്തിന് വേണ്ടി മാത്രം നമുക്ക് അന്വേഷണം അവിടെ നിന്ന് തുടങ്ങാം. കള്ളൻ പവിത്രൻ. ഈ മർഡർ നടന്ന പാലസിൽ നിന്ന് തന്നെയാണ് പോലീസ് അവനെ അറസ്റ്റ് ചെയ്തത്. എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ തരാൻ കഴിഞ്ഞാൽ അത് അന്വേഷണത്തിന് വലിയ സഹായമാവും.
എണ്ണൂറ്റി അറുപത്തേഴ് തടത്തിപ്പറമ്പിൽ പവിത്രൻ ഇന്ന് ഏത് സെഷനിലെ ചാർജ്? ഒരാഴ്ചയായി കിച്ചൺ ഡ്യൂട്ടിയാണ് സർ. അയാൾക്കൊരു വിസിറ്റർ ഉണ്ടെന്ന് പറ സർ.
തേങ്ങ ചുരണ്ടി കഴിഞ്ഞു.
തേങ്ങ ചുരണ്ടി കഴിഞ്ഞു.
ആ, ഇനി ആ ചെരവ കഴുകി വെച്ചിട്ട് തേങ്ങ പിഴിഞ്ഞ് പാലെടുക്കാൻ പറ.
ചിരവ കഴുകി വെച്ചിട്ട് ചുരണ്ടി തേങ്ങ പിഴിഞ്ഞെടുക്കാൻ പറ.
ഇത് ഏത് ബ്ലോക്കിലേക്കടാ?
എട്ടാം ബ്ലോക്ക്.
ആ, സൂക്ഷിച്ചു കൊണ്ടു.
ഓ,
പവിത്രനോടേടാ?
ദേ പവിത്രൻ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു.
പവിത്ര എന്തിയെന്ന് ചോദിക്കുന്നു.
അയാൾ ഉറങ്ങുകയാണ്.
അയാൾ ഉറങ്ങുകയാണ്.
ആഹാ, സാറുമാർ ഉറങ്ങുവാണോ?
ആ സാറാ,
പവിത്രൻ സാറേ
സാമ്പാർ ഇളക്കടോ.
ആ, എന്നിട്ട്
എന്നിട്ട് കടുക് പറ, കടുക് പറ.
എഴുന്നേക്കണം.
സാറായിരുന്നു.
ഓ, റെസ്റ്റിലായിരുന്നോ?
അല്ല, ഞാനല്ലേ ചീഫ് കുക്ക്. ഈ വലിയ ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യാൻ പാടില്ല സാറേ.
നിനക്കൊരു വിസിറ്ററുണ്ട്.
എനിക്കോ?
ഉം രണ്ട് പോലീസ് ഓഫീസേഴ്സ്.
എന്നെ കാണാനോ?
കാര്യം എനിക്കറിയില്ല, പക്ഷെ ആളെ അറിയാം. ആന എസ്തപ്പാൻ, ഡിവൈഎസ്പിയാ.
ഈ ഊളപ്പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ആ തെണ്ടി കാരണം ഞാൻ അകത്ത് കിടക്കുന്നത്.
അതെങ്ങനെ?
അതൊരു നീണ്ട കഥയാ.
നീണ്ട കഥയൊക്കെ പിന്നെ പറയാം. ആ സാറന്മാരവിടെ വെയിറ്റ് ചെയ്യാ.
അവർ വെയിറ്റ് ചെയ്യട്ടെ സാറേ. ആ സാറന്മാർക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടായിട്ടല്ലേ? വെയിറ്റ് ചെയ്യാൻ പറയൂ. കുറച്ചേട്ടൻ കഥ പറ.
എന്നാ ഞാൻ പറയാം. പാറയ്ക്കൽ തറവാട്. തറവാട്ടിലൊരാന, പാറയ്ക്കൽ കാളിദാസൻ. ആ കാളിദാസന്റെ പാപ്പാനായിരുന്നു ഈ എസ്തപ്പാന്റെ തന്ത. ഒരിക്കേ തന്തയ്ക്ക് വ്യാധി, പകരം മകൻ വന്നു. മൂന്ന് മാസത്തിനവ എസ്തപ്പൻ പെണ്ണിനെ ചാടിച്ച്. അതോടെ പെണ്ണിന്റെ ഒപ്പം പാറയ്ക്കൽ തോമാച്ചന് ഹാലളവി ആസ്ഥാന ഗുണ്ടയെ വരുത്തി.
ഇരു ചെവി അറിയരുത്. എസ്തപ്പാനെ അങ്ങ് തട്ടിയേക്ക്. കേസും കോടതിയൊക്കെ ഞാനേറ്റു. എന്റെ മകളെ എനിക്ക് തിരിച്ചു കിട്ടണം.